45 വയസ്സിന് ശേഷം സ്ത്രീകളിൽ ഉണ്ടാകുന്ന അമിതമായ രക്തസ്രാവത്തിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്? പീരീഡ്സ് തുടങ്ങുന്ന പ്രായത്തിലും പീരീഡ്സ് നിൽക്കാൻ പോകുന്ന menopause ഇനോട് അടുക്കുന്ന പ്രായത്തിലും സ്ത്രീകളുടെ ശരീരത്തിൽ ഹോർമോൺസിൻ്റെ വേരിയേഷൻ വളരെ അധികമാണ്. അവർക്ക് ആ സമയത്ത് കറക്റ്റായിട്ട് ഓവുലേഷൻ, അണ്ഡോൽപാദനമൊന്നും നടക്കുകയില്ല. അതുകൊണ്ട് തന്നെ ബ്ലീഡിങ് വരുന്നത് ചിലർക്ക് ഓവറായിട്ടായിരിക്കും ബ്ലീഡിങ് വരുന്നത്, ചിലർക്ക് ബ്ലീഡിങ് വരത്തില്ല. അപ്പോൾ 45 വയസ്സിന് ശേഷം പല സ്ത്രീകളും ഒരു 45-50 വയസ്സിനിടയ്ക്കാണ് അവർ menopause ഇലോട്ട് പോകുന്ന ഒരു പ്രായം. അപ്പോൾ ഈ സമയത്ത് ഇറഗുലറായിട്ട് പീരീഡ്സ് വരിക എന്ന് പറയുന്നത് ചിലരെ സംബന്ധിച്ചിടത്തോളം നോർമലാണ്. ചിലർക്ക് 3 മന്ത്സിൽ മാത്രമേ വരത്തുള്ളൂ, ചിലർക്കത് 6 മന്ത്സ് ആവും. അങ്ങനെ ബ്ലീഡിങ് വരുന്നതിൻ്റെ ആ ഒരു ഫ്രീക്വൻസി കുറഞ്ഞു കുറഞ്ഞാണ് ഒരു സ്ത്രീ menopause ഇലോട്ട് എത്തുന്നത്. എന്നാൽ ബ്ലീഡിങ് കൂടുതലായിട്ട് കാണുകയാണ്, ഇത്ര നാളും ഉണ്ടായിരുന്ന ബ്ലീഡിങ്ങിനെക്കാട്ടിലും വളരെ കൂടുതലാണ്, ഭയങ്കരമായിട്ട് അവർക്ക് രക്തക്കുറവ് വരുന്നു, അവർക്ക് അവരുടെ ഡേ ടു ഡേ കാര്യങ്ങൾ, അതായത് അവരുടെ ക്വാളിറ്റി ഓഫ് ലൈഫിനെ അത് ഭയങ്കരമായിട്ട് ബാധിക്കുന്നു എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം എന്താണെന്ന് നമ്മൾ കണ്ടുപിടിച്ചിരിക്കേണ്ടതാണ്. പ്രധാന കാരണം ഓവുലേഷൻ നടക്കാത്തത് കൊണ്ടുള്ള അനോവുലേറ്ററി ബ്ലീഡിംഗ് ആണ്. അങ്ങനെയുള്ള സ്ത്രീകൾക്ക് നമ്മൾ നിർബന്ധമായിട്ടും ഒരു D&C പോലെയുള്ള യൂട്രസിൻ്റെ അകത്തുള്ള കോശങ്ങളെടുത്ത് പരിശോധിക്കുന്ന, ബയോപ്സി നോക്കുന്ന D&C പോലെയുള്ള ടെസ്റ്റുകൾ ചെയ്ത് കുഴപ്പങ്ങളില്ല എന്ന് ഉറപ്പ് വരുത്തിയ ശേഷം നമുക്കവർക്ക് ഹോർമോൺസ് സപ്ലിമെൻറ്റ് ചെയ്യാവുന്നതാണ്. മറ്റു ചിലരെ സംബന്ധിച്ചിടത്തോളം സ്കാനിങ് എടുക്കുമ്പോൾ മാത്രമേ നമുക്കത് കണ്ടുപിടിക്കാൻ സാധിക്കുകയുള്ളൂ. ചിലർക്ക് ഗർഭപാത്രം മൊത്തമായിട്ട് വലുതാവുന്ന ഒരു പ്രശ്നമുണ്ട്, അഡിനോമയോസിസ് എന്ന് പറയും. അങ്ങനെയുള്ള സ്ത്രീകൾക്ക് എല്ലാ മാസവും പീരീഡ്സിൻ്റെ സമയത്ത് ബ്ലീഡിങ്ങും പെയിനും അമിതമായിട്ട് വരുന്നതായിട്ട് കാണപ്പെടാറുണ്ട്. അപ്പോൾ അത് നമുക്കൊരു സ്കാനിങ്ങിലൂടെ കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. മറ്റൊരു കാരണം എന്ന് പറയുന്നത് ഫൈബ്രോയിഡ്. ഫൈബ്രോയിഡ് എന്ന് പറഞ്ഞാൽ ഗർഭപാത്രത്തിൻ്റെ പേശികളിൽ നിന്നും വരുന്ന മുഴകളാണ്. അങ്ങനെ പ്രശ്നമുള്ള ഒരു തരത്തിലുള്ള മുഴയല്ലാതെ മുഴയുടെ വലിപ്പം കൂടുതലാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഗർഭപാത്രം ഒത്തിരി വലുതാകാനും ബ്ലീഡിങ് കൂടുതലായിട്ട് വരാനും പെയിനും നിൽക്കാത്ത തരത്തിലുള്ള ബ്ലീഡിങ്ങൊക്കെ വരാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അങ്ങനെയുള്ളവർക്ക് നമുക്ക് സർജറി ആയിരിക്കും നല്ലൊരു ഓപ്ഷൻ എന്ന് പറയുന്നത്. സർജറി ചെയ്യുമ്പോൾ മുഴ മാത്രമായിട്ട് നീക്കം ചെയ്താലും ഈ 45 വയസ്സിന് ശേഷം മുഴകൾ പിന്നീടും ഉണ്ടാകാനുള്ള സാധ്യതകൾ ഉണ്ടെന്നുള്ളത് കൊണ്ട് തന്നെ ഗർഭപാത്രം മൊത്തത്തിലായിട്ട് നീക്കം ചെയ്യുന്ന ഹിസ്റ്റക്ടമി സർജറി ആയിരിക്കും അത്തരക്കാർക്ക് നല്ലത്. അത് ഓരോരുത്തരുടെയും ഡിഫറൻ്റ് ആയിട്ടായിരിക്കും നമ്മൾ തീരുമാനിക്കുന്നത്. ചിലർക്ക് കുട്ടികൾ ഇനിയും വേണമെന്നൊക്കെ ആഗ്രഹമുള്ളവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് മുഴകൾ മാത്രം നീക്കം ചെയ്തിട്ട് അവരുടെ ഗർഭപാത്രം നമുക്ക് സൂക്ഷിക്കാവുന്നതാണ്. എന്നാൽ കുട്ടികളിലെല്ലാം കഴിഞ്ഞു, മുഴ ഭയങ്കര വലുതാണ്, നമുക്ക് ഗർഭപാത്രം നീക്കം ചെയ്യുന്നതാണ്. കാരണം മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് ഫൈബ്രോയിഡിൻ്റെ കാര്യത്തിൽ മെഡിക്കൽ ട്രീറ്റ്മെൻറ്റിൻ്റെ റോള് കുറച്ച് കുറവായതുകൊണ്ട് തന്നെ സർജറി തന്നെയാണ് വലിയ വലിയ ഫൈബ്രോയിഡുകൾ ഉള്ളപ്പോൾ ട്രീറ്റ്മെൻറ്റായിട്ട് പറയുന്നത്. ഇനി അഡിനോമയോസിസ് അല്ലെങ്കിൽ ഹോർമോണൽ ഇംബാലൻസ് ഒക്കെ കൊണ്ടുള്ള ബ്ലീഡിങ് ആണെന്നുണ്ടെങ്കിൽ അവർക്ക് നമുക്ക് ഹോർമോൺ ടാബ്ലറ്റ്സ് ആയിട്ടോ അല്ലെങ്കിൽ ഗർഭപാത്രത്തിൻ്റെ ഉള്ളിലിടുന്ന മിറീന കോയിലിനൊക്കെ പറയുന്ന ഹോർമോൺ റിലീസിങ് ആയിട്ടുള്ള കോയിലുകൾ നമുക്ക് ഇടാവുന്നതാണ്. വളരെ സേഫായിട്ട് ഇടാൻ പറ്റുന്നൊരു കാര്യമാണ് മിറീന എന്ന് പറയുന്നത്. അത് പല സ്ത്രീകൾക്കും ചിലർക്കത് ചാടിപ്പോകാനും എക്സ്പെൽ ആകാനും ചിലപ്പോൾ എഫക്റ്റീവ് അല്ലാതെയും കാണാറുണ്ട്. എന്നാൽ മജോറിറ്റി ആയിട്ടുള്ള സ്ത്രീകളിലും അത് വളരെ യൂസ്ഫുൾ ആയിട്ട് തന്നെയാണ് കാണുന്നത്. ഒരു 3 മാസം തൊട്ട് 6 മാസം ഈ മെറീന ഗർഭപാത്രത്തിൽ നിക്ഷേപിച്ച് 3 തൊട്ട് 6 മാസം വരെ ആകുമ്പോൾ തന്നെ അവർക്ക് ബ്ലീഡിങ്ങിൽ നല്ല കുറവ് കാണാറുണ്ട്. ചിലർക്ക് ബ്ലീഡിങ് കംപ്ലീറ്റ് ആയിട്ട് 1 ഇയർ ആകുമ്പോൾ സ്റ്റോപ്പ് ആകാറുണ്ട്. ഇതൊരിക്കൽ ഗർഭപാത്രത്തിനുള്ളിൽ നിക്ഷേപിച്ച് കഴിഞ്ഞാൽ 5 വർഷത്തിന് ശേഷം മാത്രമേ അത് നീക്കം ചെയ്യേണ്ടതായിട്ടും വരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ അവർക്കൊരു നോർമൽ menopause ആവുന്ന ഏജ് ആകുന്ന സമയത്ത് നമുക്കിത് നീക്കം ചെയ്യാവുന്നതാണ്. ഇത് ഒരു വലിയ സർജറിയാണ് നമുക്ക് അവോയ്ഡ് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അപ്പം ഇതാണ്. പിന്നെ ഹോർമോൺ ടാബ്ലറ്റ്സ് ഇങ്ങനെയുള്ള മിറീന പോലെ ഗർഭപാത്രത്തിലിടുന്ന ഓപ്ഷൻസ് താല്പര്യമില്ലാത്തവർ കാണുന്നുണ്ടെങ്കിൽ നമുക്ക് ഹോർമോൺ ടാബ്ലറ്റ്സ് അവൈലബിൾ ആണ്. പക്ഷേ ഹോർമോൺ ടാബ്ലറ്റ്സ് നമുക്കൊരു 6 മാസത്തിന് മുകളിലോട്ട് എടുക്കുന്നത് ഒരിക്കലും സേഫ് അല്ല. അതിനും അതിൻ്റേതായിട്ടുള്ള സൈഡ് എഫക്റ്റുകളെല്ലാം ഉണ്ട്.